ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സാധാരണ ആളുകൾ പറയാറുണ്ട് എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആനയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അതൊന്ന് മാറ്റി പറയേണ്ടതായിട്ട് വരും. കാരണം ഇനി പറയുന്നത് അതുപോലെ ആയിരിക്കില്ല. കാരണം എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു പോത്തുണ്ടായിരുന്നു എന്നായിരിക്കും. എന്താണ് കാരണമെന്ന് നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് thrissur ജില്ലയിലെ കാട്ടൂരിലുള്ള ഷാനു എന്ന് പറയുന്ന ഒരു ഇക്കയുടെ ഫാമിലാണ്. ഏകദേശം 8ഓളം പോത്തുകളും അതുപോലെ കാള, അങ്ങനെ കുറച്ച് പക്ഷിമൃഗാദികളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇക്ക, നമ്മുടെ ഈ ഫാമിൽ എന്തൊക്കെ ബ്രീഡ് പോത്തുകളാണ് ഉള്ളത്?
ഇവിടെ ജാഫർബാദി നെല്ലിരവി ക്രോസ് ആയിട്ടുള്ള ഒരെണ്ണുണ്ട്, അതേപോലെ മോറ ഒറിജിനലുണ്ട്, പിന്നെ മെഹസന എന്ന് പറയുന്ന ഒരു ബ്രീഡും കൂടി ഉണ്ട്.
ആ
അത് കേരളത്തിൽ വളരെ റെയറാണ് കാണാനായിട്ട് മെഹസന എന്ന് പറയുന്ന ബ്രീഡ്.
okay okay okay
പിന്നെ കാളുണ്ട്, ഹാലിക്കർ എന്ന് പറയുന്ന കാളുണ്ട്, kasarkod kullan എന്ന് പറയുന്ന ഒരു മുരിക്കുട്ടിയുണ്ട്, പിന്നെ എരുമയുണ്ട്, ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള എരുമയുണ്ട്.
okay okay okay. അതെ അതെ. ഞങ്ങൾ ഇവിടെ ഈ ഫാമൊക്കെ വിസിറ്റ് ചെയ്യണ സമയത്ത് നമുക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരുപാട് നല്ല വില കൊടുത്തിട്ടാണ് ഓരോ പോത്തിനെയും അല്ലെങ്കിൽ ഓരോ മൂരിയെയൊക്കെ നമ്മളിവിടെ വരുത്തിച്ചിട്ടുള്ളത്.
ആ അതെ അതെ.
അപ്പോൾ ഏകദേശം ഇതൊരു ക്രൈസിൻ്റെ ഭാഗമായിട്ടാണോ ഒപ്പം ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണോ, എന്തിൻ്റെ ഒരു ബലത്തിലാണ് ഈ അത് ഇങ്ങനെ ചെയ്യുന്നത്?
ഇല്ല, ഇത് ക്രൈസിൻ്റെ പുറത്ത് വാങ്ങിച്ചേക്കുന്നതാണ്.
ഓക്കെ
ഇതേപോലെ നമ്മളെപ്പോലെ നല്ല രീതിയിൽ ക്രൈസുള്ള ആൾക്കാർ വന്നാൽ കൊടുക്കാനും 2-3 എണ്ണം ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ, അതാണ് നമ്മളവിടെ പുറത്ത് കണ്ട ഒരു 5 പോത്തുകൾ.
ആ അതെ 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 അതെ,
അപ്പോൾ ഏതെങ്കിലുമൊക്കെ സുഹൃത്തുക്കൾ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അവർക്ക് വേണ്ടിയിട്ട് എടുത്തു കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
ഈ പോത്തിൽ നിന്ന് ഏത് തരത്തിൽ ഇപ്പം നമ്മൾ ഇതുപോലെയുള്ള ലക്ഷണമൊത്ത പോത്തുകൾ, ഇപ്പോൾ കാല് അല്ലെങ്കിൽ അതിൻ്റെ ഉടൽ, കണ്ണ്, ചെവി, അങ്ങനെ എല്ലാം സെലക്ട് ചെയ്ത് നോക്കി ഇങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ഇതിൽ നിന്ന് ഇക്കയ്ക്ക് കിട്ടുന്നൊരു വരുമാനം?
വരുമാനമില്ല, ക്രൈസിൻ്റെ പുറത്ത് വാങ്ങണതാണ് നമ്മൾ, വരുമാനം ഉദ്ദേശിച്ചിട്ടല്ല.
ഓക്കെ ഓക്കെ. അല്ല.
ആ
അപ്പോൾ ഏകദേശം ഒരു പോത്തിന് നല്ല ചിലവ് വരും. ഇപ്പോൾ നല്ല ഫുഡ് കൊടുക്കണം, അതുപോലെ നല്ലോണം കെയർ ചെയ്യണം.
അതെ
ഇപ്പോൾ ഇവരെ കണ്ടാൽ തന്നെ അറിയാം നല്ല രീതിയിൽ എണ്ണയൊക്കെ തേച്ച് നല്ല സുന്ദരക്കുട്ടപ്പന്മാരായിട്ടാണ് നിൽക്കണം.
അതെ അതെ.
അപ്പോൾ ഇവരെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പോത്തിന് ഏകദേശം എന്തൊക്കെ ഫുഡുകളാണ് കൊടുക്കണേ, അതുപോലെ ഏകദേശം എത്ര രൂപ ആവറേജ് കോസ്റ്റ്, ഇപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പറയും.
ഏകദേശം നമുക്ക് വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു 10 മുതൽ 15 രൂപ വരെ ഏകദേശം നമുക്ക് വരുന്ന എക്സ്പെൻസ് ഒരു മാസത്തെ ചിലവ്.
ഒരു മാസത്തെ ചിലവ്. ഓക്കെ.
അതൊരു കൊല്ലത്തെടുക്കാന്ന് വെച്ചാൽ നമുക്ക് കൂടും. ഒരു കൊല്ലത്തിൽ നമ്മൾ പല സാധനങ്ങളും കൊടുക്കുന്നുണ്ട്.
സ്പെഷ്യൽ മെഡിസിനൊക്കെ കൊടുക്കും.
അതെ, 30 ദിവസം കൂടുമ്പോൾ നമ്മൾ അതിന് അണ്ടിപ്പരിപ്പ്, ബദാം, ആപ്പിള് സാധനങ്ങൾ അതൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ Okay okay.
അപ്പോൾ ഒരു മാസം എടുക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് എക്സ്പെൻസ് വരാം.
ചിലവ് വരിക.
അതെ,
ഓക്കെ ഓക്കെ. നമ്മുടെ ഈ പോത്തിനിപ്പോൾ എവിടെ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്?
ഇത് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമ്മുടെ ഒരാളുടെ കെയർ ഓഫിൽ തന്നെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള എല്ലാതും.
ഏതാ സ്റ്റേറ്റ്?
സ്റ്റേറ്റ് ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, ലോക്കൽ ഇതിൽ നിന്ന് വാങ്ങിച്ചതുണ്ട്, മഹാരാഷ്ട്രയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ദിവസത്തെ പരിചരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫീഡ് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിനെ തീറ്റാൻ പോകുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എത്ര സ്റ്റാഫ് ഉണ്ട്?
നാലാളുണ്ട് നോക്കാനായിട്ട്.
നാലാളാണ്. ഇപ്പോൾ ഏകദേശം ഒരു 8 പോത്തിനെ നോക്കാൻ നാലാൾ, ഏകദേശം 8 പോത്തുകൾ.
അതെ
ഒരു പോത്തിനെ അതിൻ്റെ എത്രയോ അധികം പണികൾ, മീൻസ് അതിനെ കെയർ ചെയ്യണം, അതിൻ്റെ എണ്ണ തേപ്പിക്കുക, അങ്ങനെ അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം നല്ല സ്റ്റാഫ് തന്നെ ഉണ്ടായാൽ തന്നെ അതിൽ അത് മാത്രമല്ല അതിനെ കുറച്ചും കൂടി അതിനെക്കുറിച്ച് നല്ല പരിജ്ഞാനമുള്ള ആളുകൾ തന്നെ വേണം, എന്നാലും കുറച്ചും കൂടി നല്ല രീതിയിൽ നോക്കാം.
അതെ അതെ അതെ, അതിനോട് താല്പര്യം വേണം.
എന്തൊക്കെയാണ് ഒരു ദിവസം കൊടുക്കുന്ന ഫുഡുകളെന്നൊന്ന് പറയാമോ?
നമ്മ ചോളത്തവിട് കൊടുക്കുന്നുണ്ട്, പല്ലറ്റ് കൊടുക്കുന്നുണ്ട്, ഇതിന് പാല്, ഇത് ആ പോത്തിന് പാല് കൊടുക്കുന്നുണ്ട്, അതേപോലെയുള്ള ഫീഡുകൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
കാറ്റിൽ ഫീഡുകളാണ് ഇപ്പോൾ കൂടുതൽ കൊടുക്കുന്നത്. മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഞാൻ പറഞ്ഞ പോലെ കാഷ്യൂ, ബദാം സാധനങ്ങൾ അതൊക്കെ കൊടുക്കുന്നുണ്ട് മാസത്തിൽ ഒരു പ്രാവശ്യം.
ഓക്കെ ഓക്കെ.
സീസൺ ഇപ്പോൾ ഷോർട്ട് ടൈം കാര്യങ്ങളൊക്കെ വരുന്ന സമയമാണെങ്കിൽ നമ്മൾ 10 ദിവസം കൂടുമ്പോൾ ഈ സാധനങ്ങളൊക്കെ കൊടുക്കും. ഇപ്പോൾ ഈ മാസം ഷോ ഉണ്ട് ഞങ്ങൾക്ക് ഇരിഞ്ഞാലക്കുട.
ഈ അതല്ലേ? ആ ഓക്കെ ഓക്കെ. നമ്മൾ ഇപ്പോൾ അസുഖങ്ങൾ, ഇപ്പോൾ സാധാരണ ഫാമിംഗ് മേഖലയിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അസുഖങ്ങൾ. അപ്പോൾ അസുഖങ്ങൾ വരാതിരിക്കാൻ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും അസുഖങ്ങളൊക്കെയാണ് സാധാരണ വരുന്നത്, അതിൻ്റെ ഒരു ബേസിക് കാര്യം ഒന്ന് ഷെയർ ചെയ്യും.
അസുഖം 15 ദിവസം കൂടുമ്പോൾ ഡോക്ടർ വന്നിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
ഓക്കെ.
അത് കാരണം വലിയ അസുഖങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
എല്ലാ മാസം വിരക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. അത് കാരണം വലിയ അസുഖങ്ങൾ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇന്നവരെ വന്നിട്ടില്ല.
Okay okay.
ഈ പോത്തിൻ്റെ പേര് ഞങ്ങൾ ഇട്ടേക്കുന്നത് സദ്ദാം എന്നാണ്. ഈ പോത്തിൻ്റെ ബ്രീഡ് എന്ന് പറയുന്നത് മേസന എന്ന് പറയുന്ന ബ്രീഡാണ്. കേരളത്തിൽ മേസന എന്ന് പറയുന്ന ബ്രീഡ് വളരെ കുറവായിരിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ തലയാണ്. ഒന്നാമത്തെ പ്രത്യേകത ഈ തല, ഈ കൊമ്പ്, കൈ, കാല് വളരെ വണ്ണം കൂടുതലായിരിക്കും. പിന്നെ ഹൈറ്റ്, പിന്നെ വാല് വന്നിട്ട് അടിയിൽ സാധാരണ പോത്ത് പോലെയല്ല, അടിയിൽ മുട്ടും. ബോഡി ഷേപ്പ് തന്നെ മോറേനേലും വ്യത്യാസമായിരിക്കും. അതാണ് ഈ പോത്തിൻ്റെ പ്രത്യേകത. പേരിട്ടിരിക്കുന്നത് സദ്ദാം എന്നാണ്.
വെയിറ്റ് ഏകദേശം ഉണ്ട്.
വെയിറ്റ് ഏകദേശം വന്നിട്ട് 2000 കിലോ വരും. കേരളത്തിൽ ഇപ്പോഴുള്ളതിൽ ഏറ്റവും വലിയ പോത്ത്, രണ്ട് പോത്തിൽ ഒരു വലിയ പോത്ത്.
നമുക്ക് ഇതിൽ നിന്ന് എന്തൊക്കെ ഇപ്പോൾ ഒരു പോത്തിനെ നോക്കി അതിൻ്റെ തീറ്റ ചെലവുകൾ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചിലവുള്ള ഒരു മേഖലയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഏത് രീതിയിലേക്കൊക്കെ ഇപ്പോൾ ക്രൈസിനാണ് ഇത് വളർത്തണമെന്ന് പറഞ്ഞു, എന്നാലും ഏത് രീതിയിലൊക്കെ ഇതിൽ നിന്ന് വരുമാനം കിട്ടാനുള്ള സാധ്യത ഒന്ന് പറയാമോ?
അതെ, വരുമാനം ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ മനോരമയുടെ തൃശ്ശൂർ ഫെസ്റ്റ് പരിപാടി ഉണ്ടായിരുന്നു.
ആ,
അതേപോലെയുള്ള 2-3 എക്സിബിഷനും കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ ഈ വരുന്ന 29, 30 ഇരിഞ്ഞാലക്കുട എക്സിബിഷൻ ഉണ്ട്. അങ്ങനെ എക്സിബിഷനും കാര്യങ്ങൾക്കൊക്കെ പോയിട്ട് അതിൽ നിന്ന് ചെറിയൊരു വരുമാനം കിട്ടുന്നുണ്ട്. അല്ലാണ്ട് വേറെ വരുമാനം ഇപ്പോൾ താൽക്കാലികമായിട്ടില്ല.
ഇല്ലേ? എത്ര കാലമായി ഇപ്പോൾ ഇതിനെ വളർത്തി തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്രൈസ് ആരംഭിച്ചു തുടങ്ങിയിട്ട്?
ഇത് കുറേ കൊല്ലങ്ങളായി. ആദ്യം ചെറുതൊക്കെ ഇരുന്നു നോക്കി വളർത്തിയിരുന്നു. പിന്നെയാണ് പെട്ടെന്ന് നല്ലൊരു കമ്പം വന്നിട്ട് വലുത് വലുത് വാങ്ങൽ തുടങ്ങിയത്.
ആ ആ
കുറേ നാളായി എൻ്റെ ചെറുപ്പത്തിലോട്ട് എൻ്റെ ഉപ്പുള്ള കാലത്തോട്ട് തന്നെ വലുത് വാങ്ങലുണ്ടായിരുന്നു. ഞാനായി പിന്നെ പാപ്പ മരിച്ചുപോയി. അപ്പോൾ ഞാനായി പിന്നെ വലുത് ഇപ്പം അടുത്ത തൊട്ടാണ് വാങ്ങൽ തുടങ്ങിയത്.
ഏതാണ് ഈ കേടെ ശരിക്കും മേഖല എന്താണ്? ശരിക്കും ഇപ്പോൾ ശരിക്കുള്ള ബിസിനസ് എന്താണ്?
ബിസിനസ് പെട്രോൾ പമ്പുണ്ട് ഞങ്ങൾക്ക്, kaattor service station ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ഇക്കമാർ ഗൾഫിലാണ്, ദുബായിലാണ്. ഹാലിക്കർ എന്നാണ് അതിൻ്റെ ബ്രീഡ്. ഇതിൻ്റെ ബ്രീഡ് വന്നിട്ട് ഹാലിക്കറാണ്. മഹാരാഷ്ട്ര കർണാടക ബോർഡറിലാണ്. ഇത് മഹാരാഷ്ട്രയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് കൊമ്പടക്കം 8 അടിയുടെ മുകളിൽ ഹൈറ്റ് വരും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് പേരിട്ടേക്കുന്നത് ബുറാക്ക് എന്നാണ് പേരിട്ടേക്കുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഇനത്തിൽ ഇടിക്കാത്തതായിട്ട് വളരെ റയറായിട്ട് കിട്ടുള്ളൂ. അതേപോലെ റയറായിട്ടുള്ള കാളയാണിത്. ഇതും മോറ തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതും മോറ തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇത്തിരി ഹൈറ്റ് കുറവാണ്, ആള് ഇത്തിരി തടി കൂടുതലാണ്. ഞങ്ങളുടെ ഉണ്ടപ്പൻ കുദ്ദൂസ് എന്നാണ് പേരിട്ടേക്കുന്നത്. ഒറിജിനൽ മോറ തന്നെയാണിത്. ഇത് 2000 2200 കിലോൻ്റെ മുകളിൽ വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഹൈറ്റ് കുറവും തടി കൂടുതലുമാണ്. original murrah. ഇതും പുറത്തുനിന്ന് കൊണ്ടുവന്നത് തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നെല്ലിരവി ജാഫർബാദി ക്രോസ് ആയിട്ടുള്ളതാണ്. ഞാൻ ലോക്കലിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണിത്. ഇതിൻ്റെ നെല്ലിരവി ജാഫർബാദിയുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ തല, അതേപോലെ കൊമ്പ്, കാല്, കയ്യ്, അതേപോലെ വാലിൻ്റെ അറ്റം വെള്ളയായിട്ടിരിക്കും. ഇതിന് 2 വയസ്സായിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബാക്കി എല്ലാത്തിനും 3.5-4 വയസ്സായിട്ടുണ്ട്. Kasarkod kullan എന്ന് പറയുന്നതാണ്. ഇത് ഏകദേശം 2.5 അടി ഹൈറ്റ് ഉണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിൻ്റെ ഹൈറ്റ് ഇത്രേ വരുള്ളൂ Kasarkod kullan.
അപ്പോൾ തൃശ്ശൂരിലുള്ള shanavaas abdulla എന്ന് പറയുന്ന ഈ കെയുടെ കാട്ടൂരിലുള്ള ഈ ഫാമിൻ്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇത്തരം അടിപൊളി വീഡിയോകൾ നിങ്ങൾക്ക് തത്സമയം കിട്ടാനായി അത് തീർച്ചയായും ഉപകരിക്കും. അറിവിൻ്റെ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.